നമസ്കാരം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം പൊതുവെ സ്വീകാര്യമാണ്, ആകർഷകമാണ്. അതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിനെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സമിതി പഠനം നടത്തി അതിൻ്റെ ശുപാർശകൾ കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ തത്വത്തിൽ ഈ ആശയം അംഗീകരിച്ചിരിക്കുന്നു. ഇനി അത് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും അവതരിപ്പിച്ച് നിയമമാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരു പുതിയ ആശയമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെയും ലോകസഭയിലേക്കും നിയമസഭകളിലേക്കും ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. പിന്നീടാണ് പല കാരണങ്ങളാൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും പല സമയങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്നത്. ഏകീകൃത തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നതിന് ബി ജെ പി സർക്കാർ മുൻകൈയെടുക്കാൻ കാരണമുണ്ട്. അത് ബി ജെ പി സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിൽപ്പെടുന്നതാണ്. രണ്ട് വാഗ്ദാനങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കി. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം, അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി, അതായത് ആർട്ടിക്കിള് മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്യുന്ന നടപടി. ഇത് രണ്ടും വിജയകരമായി പൂർത്തിയാക്കിയതുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മൂന്നാമത്തെ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ് എന്നുള്ള ബി ജെ പി സർക്കാരിൻ്റെ ലക്ഷ്യവും മുന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. തെരഞ്ഞെടുപ്പുകളെല്ലാം ഒരുമിച്ച് നടത്തുക എന്നുള്ളതാണ് ഏകീകൃത തെരഞ്ഞെടുപ്പ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരുമിച്ച് മൂന്ന് തെരഞ്ഞെടുപ്പുകളും നടത്തണം എന്ന് ശുപാർശയില്ല. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുക, അതിനുശേഷം നൂറ് ദിവസങ്ങൾക്കുള്ളിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുക. ഏകീകൃത തെരഞ്ഞെടുപ്പ് നിലവിൽ വന്നാൽ പല നേട്ടങ്ങളുമുണ്ട് എന്നുള്ളത് അംഗീകരിച്ചേ മതിയാവൂ. ഒന്നാമത്തെ നേട്ടം ഭാരിച്ച ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതിന് സർക്കാരിന് ചെലവാക്കേണ്ടി വരുന്ന തുക പതിനായിരം കോടിയിലധികമാണ്.
രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളുമെല്ലാം ഇതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത് അറുപതിനായിരം കോടി രൂപയിലധികമാകുന്നുവെന്നാണ് സർക്കാരിൻ്റെ കണക്ക്. അത് ഔദ്യോഗികമായ കണക്കാണ്. അതിന് മുകളിൽ ചെലവ് വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രായോഗികമായി നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ചെലവ് വലിയ തോതിൽ കുറയ്ക്കാൻ കഴിയും ഏകീകൃത തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കിയാൽ. രണ്ടാമത്തെ നേട്ടമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് രാഷ്ട്രത്തിൻ്റെ മാനവ വിഭവശേഷി രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയും. അടുക്കലടുക്കൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് സേന, പാരാമിലിറ്ററി ഫോഴ്സ്, മറ്റ് സെക്യൂരിറ്റി വിഭാഗങ്ങളൊക്കെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗഭാക്കുകളായി തീരേണ്ടതായിട്ട് വരും. അതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്നതിനോ അത് സാവകാശമാകുന്നതിനോ കാരണമാകും. അത് സാധാരണ ജനങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാരണം എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് മന്ത്രിമാരും മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുമെല്ലാം രംഗത്തിറങ്ങും. അതിൻ്റെ ഫലമായിട്ടും ഉദ്യോഗസ്ഥർ സ്ഥലത്തില്ല എന്നുള്ള കാരണത്താലും ഭരണസ്തംഭനം തന്നെ സംഭവിക്കുന്ന സാഹചര്യമുണ്ടാകാറുണ്ട്. തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. ഏകീകൃത തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു പ്രയോജനമായിട്ട് പറയുന്നത് വോട്ടിംഗ് ശതമാനം വർദ്ധിക്കും എന്നുള്ളതാണ്. അടുക്കലടുക്കൽ വോട്ടുണ്ടായാൽ പല അസൗകര്യങ്ങൾ പറഞ്ഞ് വോട്ട് ചെയ്യാൻ ആൾക്കാർ ബൂത്തിലെത്താതിരിക്കും. പ്രത്യേകിച്ച് പ്രവാസികളും മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ളവർ അടുക്കലടുക്കൽ നാട്ടിൽ വോട്ടിന് എത്തിയെന്ന് വരില്ല. ഏകീകൃത വോട്ട് സമ്പ്രദായം നിലവിൽ വന്നാൽ അഞ്ചഞ്ച് വർഷങ്ങളിലെ തീയതികൾ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെടുന്നതുകൊണ്ട് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് നാട്ടിലെത്തി വോട്ടിൽ പങ്കെടുക്കാൻ കഴിയും. മറ്റൊരു നേട്ടമായിട്ട് പറയപ്പെടുന്നത് സാധാരണ മനുഷ്യരുടെ സ്വസ്ഥത നഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. അടുക്കലടുക്കൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ ശബ്ദകോലാഹലങ്ങളാണ്. ഏകീകൃത തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കിയാൽ കോട്ടങ്ങളുണ്ടാകുമെന്ന് വാദിക്കുന്നവരുമുണ്ട്.
ഒന്നാമത്തെ കാര്യം, ജനാധിപത്യത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും ചോർന്നു പോകുമെന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പ് വലിയൊരു രാഷ്ട്രീയ പഠനശാലയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് വേളകളിലാണ്. രാജ്യത്തെക്കുറിച്ചുള്ള സാധാരണ മനുഷ്യരുടെ ആശയ അഭിലാഷങ്ങളെല്ലാം ചർച്ചയ്ക്ക് എത്തുന്നത് ഈ തെരഞ്ഞെടുപ്പ് വേളകളിലാണ്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് വന്നാൽ സംസ്ഥാന വിഷയങ്ങൾ ചർച്ചയാകാതെ പോവുകയും ദേശീയ വിഷയങ്ങൾക്ക് അമിത പ്രാധാന്യം കൽപ്പിക്കപ്പെടുകയും ചെയ്യും എന്നുള്ള പരാതിയാണ് പൊതുവെ ഉയർന്നു വരുന്നത്. രണ്ടാമത്തെ ആക്ഷേപം, ഏകീകൃത തെരഞ്ഞെടുപ്പ് കൊണ്ട് നേട്ടമുണ്ടാകാൻ പോകുന്നത് ഭരിക്കുന്ന പാർട്ടിക്കോ മറ്റ് ദേശീയ പാർട്ടികൾക്കോ മാത്രമാണ്. കാരണം എല്ലാ നേതാക്കന്മാരും ദേശീയ തലത്തിലുള്ളവർ എത്തി സംസാരിക്കുന്നത് ദേശീയ വിഷയങ്ങളായിരിക്കും. രാജ്യത്തിൻ്റെ പൊതുവായ വികസന കാര്യങ്ങൾ, അതിർത്തി പ്രശ്നങ്ങൾ, വിദേശകാര്യ ബന്ധങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങളൊക്കെയായിരിക്കും അവർ തെരഞ്ഞെടുപ്പ് വേളകളിൽ ചർച്ച ചെയ്യുക. അതിൽ മുങ്ങിപ്പോകും സംസ്ഥാന വിഷയങ്ങൾ എന്നുള്ളതാണ് പരാതി. അത് കുറേയൊക്കെ ശരിയാണ് താനും. മറ്റൊരു വിഷയം, ഏകീകൃത തെരഞ്ഞെടുപ്പിലൂടെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് കോട്ടമുണ്ടാകുമെന്നുള്ളതാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹിക്കുന്ന പദവി ലഭിക്കാതെ പോകും. കേന്ദ്രത്തിന് മാത്രമായിരിക്കും മുൻഗണന ലഭിക്കുക. അതുകൊണ്ട് സംസ്ഥാനങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ രജിസ്ട്രേഷന് അംഗീകരിച്ച് കിട്ടാത്ത രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പാർട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ദേശീയ പാർട്ടികൾക്ക് മാത്രമല്ല, രജിസ്ട്രേഷന് ഇല്ലാത്ത ചെറിയ പാർട്ടികൾക്ക് പോലും പ്രാധാന്യമുണ്ട് എന്ന കാര്യം വിസ്മരിച്ചുകൂടാ. അതായത് തെരഞ്ഞെടുപ്പ് പൗരന്മാരുടെ വലിയ ഒരു ഉത്സവവും ആഘോഷവും പങ്കാളിത്തവുമാണ്. അതുണ്ടാകുമ്പോഴാണ് ജനാധിപത്യം വിജയിച്ചുവെന്ന് പറയാൻ കഴിയുക. ഇനി നമ്മൾ പരിശോധിക്കുക, ബി ജെ പി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഭൂരിപക്ഷ നിലയിൽ ഈ ബില്ല് ഇരു സഭകളിലും പാസാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഈ ബില്ല് പാസാക്കണമെങ്കിൽ ഏകദേശം അഞ്ചോളം ഭരണഘടനാ ഭേദഗതികൾ വേണ്ടിവരും. പാർലമെന്റിന്റെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി മാത്രമേ ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കാനാവുകയുള്ളൂ. അതിനുള്ള ഭൂരിപക്ഷം ഇപ്പോൾ സർക്കാരിനില്ല എന്നുള്ളതാണ് വാസ്തവം. സർക്കാരിന് തന്നെ ഈ ഭൂരിപക്ഷം വേണമെന്നില്ല. മറ്റ് കക്ഷികളിൽ നിന്ന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയെടുത്താൽ മതിയാകും. അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എളുപ്പമാണെന്ന് കരുതാനാവുകയില്ല. അതുകൊണ്ട് ഈ ബില്ല് ഉടനടി നിയമമാകുമോ എന്ന് കണ്ടറിയണം.